വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ ജീവിതത്തിലെ നിർണായക നിമിഷങ്ങളിലെല്ലാം തന്നെ ദൈവത്തിൻ്റെ ഇടപെടൽ, സ്വർഗത്തിൻ്റെ ഇടപെടൽ സംഭവിക്കുന്നുണ്ട് ദൈവിക ദൂതനിലൂടെ. എവിടെയെല്ലാം യൗസേപ്പിതാവ് സംശയിക്കുന്നുവോ, എവിടെയെല്ലാം അസ്വസ്ഥമാകുന്നുവോ, അവിടെയെല്ലാം ദൈവിക ദൂതൻ കടന്നു വന്ന് യൗസേപ്പിതാവിനെ നയിക്കുന്ന കാഴ്ച നമുക്ക് മത്തായിയുടെ സുവിശേഷത്തിൽ കാണാൻ സാധിക്കും. എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നു? കാരണം സ്വർഗരാജ്യത്തിൻ്റെ ക്രമങ്ങൾക്കനുസരിച്ച് വിശുദ്ധ യൗസേപ്പിതാവ് നിലപാടെടുത്തുകൊണ്ട് ദൈവം അവനോടൊപ്പം നിലകൊണ്ടു. പ്രിയം നിറഞ്ഞവരെ, വിശുദ്ധ യൗസേപ്പിതാവിനെ പോലെ നമ്മുടെ ജീവിതത്തിലും സ്വർഗരാജ്യത്തിൻ്റെ ക്രമ ക്രമങ്ങൾക്കനുസരിച്ച് നിലപാടുകൾ നമുക്കെടുക്കാൻ സാധിച്ചാൽ നമ്മുടെ ജീവിതത്തിൻ്റെ ഏത് നിർണായക നിമിഷങ്ങളിലും ഭയപ്പെടാതെ ഉള്ളിൽ ഉറച്ച് ബോധ്യത്തോടു കൂടി നമുക്ക് ജീവിക്കാൻ പറ്റും. ദൈവം എൻ്റെ ഒപ്പം നിലകൊള്ളും, എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ള ഒരു അനുഭവം സ്വന്തമാക്കിക്കൊണ്ട് ഈ ഭൂമിയിൽ ജീവിക്കാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ട് പ്രിയം നിറഞ്ഞവരെ, വിശുദ്ധ യൗസേപ്പിതാവിനെ പോലെ സ്വർഗരാജ്യ ക്രമങ്ങൾക്കനുസരിച്ച് നിലപാടെടുക്കുന്നവരായി നമുക്ക് മാറാം. അതുവഴി ദൈവത്തിൻ്റെ കൂടെയുള്ള സാന്നിധ്യം, നമ്മുടെ ഒപ്പമുള്ള സാന്നിധ്യം അനുഭവിച്ചറിയുന്ന, ഓരോ നിമിഷവും അനുഭവിച്ചറി അറിയുന്നവരായിട്ട് നമുക്ക് തീരാം.